ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അതിവേഗം ആഗ്രഹ സാഫല്യം നേടാൻ ഉത്തമമായ വഴിപാടാണ് നെയ്വിളക്ക്. ക്ഷേത്ര ദർശന വേളയിൽ ഏത് മൂർത്തിയുടെ മുന്നിലും നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ചാൽ സർവൈശ്വര്യവും അതിവേഗം ലഭിക്കും. സുഖവും ഭാഗ്യവും സമൃദ്ധിയും കൈവരിക്കാൻ ക്ഷേത്രത്തിൽ മാത്രമല്ല ഗൃഹത്തിലെ പൂജാമുറിയിലും സാമ്പത്തിക ശേഷി അനുവദിക്കുമെങ്കിൽ നിത്യവും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പ്രകൃതിദത്തമായ സസ്യലതാദികൾ കഴിച്ച് ജീവിക്കുന്ന പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാക്കുന്ന നെയ്യൊഴിച്ച് തെളിയിക്കുന്ന നെയ്വിളക്കിനെ സത്വഗുണപ്രധാനമായാണ് കണക്കാക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം നെയ്വിളക്കിൻ്റെ സാത്വിക പ്രഭ പ്രസരിക്കുന്നിടത്ത് നിന്ന് അശുഭോർജം അകന്നു പോകും എന്നു മാത്രമല്ല, അവിടേക്ക് സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും മൂർത്തിയായ കുബേരൻ കടന്നു വരികയും ചെയ്യുന്നു. അങ്ങനെ അവിടെ സമ്പത്തും ഭാഗ്യവും സമൃദ്ധിയും അധികാരവും വന്നു നിറയും. ഇതെല്ലാം കാരണമാണ് നെയ്വിളക്കിന് ഇത്രയധികം ദിവ്യത്വവും പ്രാധാന്യവും പ്രസക്തിയും കൈവന്നത്. നെയ്വിളക്ക് മാത്രമല്ല, നെയ്യഭിഷേകം, നെയ്യ് ധാരാളം ചേർത്ത നിവേദ്യങ്ങൾ എന്നിവയും ഈശ്വരപ്രീതിക്ക് ഉത്തമമായി കരുതുന്നു. പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ മൂർത്തികൾക്ക് നെയ്യഭിഷേകം നടത്താറുണ്ടെങ്കിലും ഏറ്റവും പ്രധാനവും പ്രസിദ്ധവും ശബരിമല ശ്രീ അയ്യപ്പന് നടത്തുന്ന നെയ്യഭിഷേകമാണ്. നെയ്യ് കൂടുതൽ ചേർത്ത അപ്പം, അരവണ മുതലായവയാണ് സ്വാമി അയ്യപ്പൻ്റെ മറ്റ് പ്രധാന പ്രസാദങ്ങൾ. ഇവയിൽ മാത്രമല്ല, ശർക്കര പായസം, ഉണ്ണിയപ്പം എന്നിവയിലും നെയ്യ് ചേരും. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം എന്നിവയ്ക്ക് ഹോമിക്കുന്ന പ്രധാന ദ്രവ്യങ്ങളിലൊന്ന് പശുവിൻ നെയ്യാണ്. കൂടുതൽ നെയ്യ് ചേർത്ത എല്ലാ വിഭവങ്ങളും കൂടുതൽ സ്വാദിഷ്ടവും ഗുണകരവുമാണ്. നെയ്പായസം, നെയ്ച്ചോറ് ഇവയിൽ നെയ്യ് കൂടുതൽ ചേർക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാൻ നെയ്യ് ജപിച്ച സാരസ്വതഘൃതം സേവിക്കാറുണ്ട്. നെയ്യഭിഷേകം നടത്തി പ്രാർത്ഥിച്ചാൽ സന്തോഷം നിറഞ്ഞ ജീവിതവും ഗൃഹവും സന്താന സൗഭാഗ്യവും ഉണ്ടാകും എന്നാണ് പരക്കെയുള്ള വിശ്വാസം. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് സാരസ്വതം നെയ്യ്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഒരു ഔഷധം എന്നാണ് ഈ സാരസ്വത ഘൃതത്തെ വിശേഷിപ്പിക്കുന്നത്. സാരസ്വത സൂക്തം വിദ്യാവണ്ണം ജപിച്ച് ശുദ്ധവും പൂർണ്ണവുമാക്കിയാണ് ഇത് തയ്യാറാക്കുന്നത്. ശിവരാത്രി നാൾ ചില ശിവക്ഷേത്രങ്ങളിൽ വിപുലമായ ഘൃതധാര പതിവാണ്. ആടിയ നെയ്യ് ഭക്തർ ശേഖരിച്ച് ദീർഘനാൾ ഔഷധമായും മറ്റും ഉപയോഗിക്കുന്നു. ശബരിമലയിൽ നിന്നും ലഭിക്കുന്ന ആടിശിഷ്ടം നെയ്യും ഭക്തർ ഇതുപോലെ ദിവ്യമായാണ് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുക. തളിപ്പറമ്പ് ശിവക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നെയ്യ് അമൃത്. ശുദ്ധമായ പശുവിൻ നെയ്യ് ചെറിയ മൺകുടത്തിൽ നിറച്ച് വായ മൂടിക്കെട്ടി ക്ഷേത്രനടയിൽ വയ്ക്കുന്നു. അഭിഷേകത്തിനും വിളക്കിനും ഇത് ഉപയോഗിക്കും.
തുലാസംക്രമത്തിന് ചെങ്ങന്നൂരമ്മയ്ക്ക് നടത്തുന്ന നെയ്യ് അഭിഷേകം പ്രസിദ്ധമാണ്. ഇവിടെ മഹാദേവന് നടത്തുന്ന നെയ്യ് അഭിഷേകം നെയ്യാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആറാട്ടുപുഴ ശാസ്താ ക്ഷേത്രത്തിൽ വർഷം തോറും കുംഭമാസത്തിൽ വിദ്യാസാരസ്വതാർച്ചന നടത്തിയ ശേഷം പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുട്ടികൾക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും കലാപ്രവർത്തകർക്കും സാരസ്വതം നെയ്യും ത്രിമധുരവും പ്രസാദമായി നൽകാറുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.